എല്ലാവർക്കും GeekZ P S C അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ നോക്കുന്നത് ഇംഗ്ലീഷിൻ്റെ മുപ്പത്തിനാലാമത്തെ P Y Q സീരീസാണ്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, fill in the blanks with correct forms of verb. Raju enjoys dash the dreams of Shakespeare. അവിടെ ഏതാണ് വരുന്നത്? ഏതാ വരുന്നത്? റീഡിംഗ് ആണ്. റീഡിംഗ് ആണ് വരുന്നത്. എൻജോയ്ക്ക് ശേഷമുള്ള വെർബ് ജെറണ്ടായിരിക്കും. എൻജോയ്ക്കിന് ശേഷമുള്ള വെർബ് ജെറണ്ടാണ്. ഇവിടെ റീഡിംഗ് ആണ് വരേണ്ടത്. രണ്ടാമത്തെ question, some accidents dash by rash driving. ഇവിടെ ഏതാ വരുന്നത്? Some accident are causing by rash driving. Rash driving cause some accident എന്നതിൻ്റെ പാസീവാണിത്. ഓക്കെ. മൂന്നാമത്തെ ചോദ്യം, fill in the blanks with suitable tense forms of the verb. The managing director is away on tour. He dash to London. എന്താ വരുന്നത്? He has gone to London ആണ്. He has gone to London. കൃത്യമായ സമയം ഇവിടെ പറയാത്തതിനാൽ സിമ്പിൾ പാസ്റ്റ് ടെൻസ് അല്ല, പോയ കാര്യത്തെക്കുറിച്ച് മാത്രം പറയുന്നതിനാൽ പ്രസൻറ്റ് പെർഫെക്റ്റ് ആണ്. ഇനി നമ്മൾ നോക്കുന്നത് നാലാമത്തെ ചോദ്യമാണ്. The earth dash around the sun. ഇവിടെ ഏതാണ് വരുന്നത്? റിവോൾവ്സ്. റിവോൾവ്സ് ആണ് വരുന്നത്. ഓപ്ഷൻ ബി ആണ്. The earth revolves around the sun. Okay ആണല്ലോ. യൂണിവേഴ്സൽ ട്രൂത്ത് ആയതിനാൽ സിമ്പിൾ പ്രസൻ്റ് ആണ്. The earth എന്നത് സിംഗുലർ ആയതിനാൽ റിസോ റിവോൾവ്സ്. ഓക്കെ. അഞ്ചാമത്തെ ചോദ്യം, children dash afraid of snakes. അവിടെ ഏതായിരുന്നു? ചിൽഡ്രൻസ് ആർ എന്നാണ് വരുന്നത്. ചിൽഡ്രൻ എന്ന് പറയുന്നത് പ്ലൂറലായ പ്ലൂറല്ലേ, അതുകൊണ്ട് ആറാണ് വരേണ്ടത്. ആറാമത്തെ ചോദ്യം, fill in the blanks with correct reported speech. Rani asked the girl dash. അവിടെ ഏത് വരും? Rani asked the girl what she was doing. What she was doing എന്നാണ് വരുന്നത്. ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ question word plus subject plus auxiliary verb എന്ന രീതിയിലാണ് വരേണ്ടത്. ഇനി നമ്മൾ നോക്കുന്ന ഏഴാമത്തെ ചോദ്യത്വമാണ്, fill in the blanks with suitable question tag. Children play football. അവിടെ ഏതാണ് വരുന്നത്? നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് പോസിറ്റീവാണ്, ക്വസ്റ്റ്യൻ ടാഗ് നെഗറ്റീവ് വരണം അല്ലേ? ഇപ്പോൾ ഇവിടെ ഏതാ വരുന്നത്? Don't ദേ ആണ് വരുന്നത്. Don't they. Children play football, don't they. അടുത്ത് മീന ഡാൻസ്ഡ് വെൽ. അവിടെയും ക്വസ്റ്റ്യൻ ടാഗാണ് ചോദിക്കുന്നത്. അവിടെ ഏതാ വരുന്നത്? ഡിഡിൻ she ആണ് വരുന്നത്. Didn't she. Find out suitable one word for the following. One who believes in God. ഏതാ വരുന്നത്? തീസ്റ്റാണ്, ഈശ്വര വിശ്വാസി.
അടുത്തത് പേഴ്സൺ ഹാവിങ് പ്രോഫണ്ട് നോളേജ്. ഒത്തിരി നോളജൊക്കെ ഉള്ള ആളെന്താ? സ്കോളറാണ്. സ്കോളർ എന്ന് പറഞ്ഞാൽ പണ്ഡിതൻ, scholar. A child whose parents are dead. അപ്പോൾ ഏത് വരുന്നു? അനാഥൻ എന്നുള്ള മീനിങ് വരണം. ഓർഫൻ, ഓർഫൻ എന്നാണ് വരുന്നത്. പന്ത്രണ്ട്, choose the correct spelled word. Bureaucracy എന്നതിൻ്റെ കറക്റ്റ് സ്പെല്ലിംഗ് ആണ് B U R E A U C R A C Y. B U R E A U C R A C Y, bureaucracy. പതിമൂന്ന്, fill in the blanks with suitable preposition. I have been staying here dash two thousand five. അവിടെ എന്താ വരുന്നത്? സിൻസ് ആണ് വരുന്നത് അല്ലേ? പെർഫെക്റ്റ് കണ്ടിന്യൂസ് ടെൻസിൽ പ്രത്യേക സമയം മുതൽ എന്ന് കാണിക്കാൻ സിൻസ് ആണ് വരുന്നത്. പതിനാല്, fill in the blanks with suitable article. Dash college has dash new look. ഇവിടെ ഇത് വരും the college has എന്താ വരുന്നത്? A new look. Choose the correct meaning of the word celebrity. എന്താ വരുന്നത്? പ്രശസ്തി എന്നുള്ള മീനിങ് വേണം. അപ്പോൾ ഏതാ? ഫെയിം. ഫേമസ് എന്ന് ഓർത്താൽ മതി, ഫെയിം കിട്ടും. Write the synonym. Synonym എന്ന് പറഞ്ഞാൽ അർത്ഥം of the word fragrance. Fragrance എന്ന് പറഞ്ഞാൽ എന്താ? നല്ല സുഗന്ധം എന്നുള്ളതൊക്കെ. അപ്പം അത് ഏതാ വരുന്നത്? Scent. Choose the antonym of the word rigid. Antonym എന്ന് പറഞ്ഞാൽ ഓപ്പോസിറ്റ്. അപ്പം റിജിഡ് എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് അയവുള്ള എന്നുള്ള മീനിങ് വരണം. അപ്പോൾ ഏതാ വരുന്നത്? ഫ്ലെക്സിബിൾ. ഫ്ലെക്സിബിൾ ആണ് റിജിഡിൻ്റെ ഓപ്പോസിറ്റ്. അടുത്തത് choose the opposite of the word guest. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഏതാ വരുന്നത്? ഏതാ വരുന്നത്? ഹോസ്റ്റ്. ഹോസ്റ്റ് ആണ് വരുന്നത്. പത്തൊൻപത്, select the word or phrase which is nearest to the following word agenda. അപ്പോൾ അജണ്ട എന്നുള്ളതിൻ്റെ ഒരു മീനിങ് ആയിട്ട് വരുന്ന ഏതാണ്? ഷെഡ്യൂൾ, അതായത് കാര്യപരിപാടി എന്നുള്ള മീനിങ്സ് ഒക്കെ വരണം. Choose the correct word to replace the phrase given below. Having the power to know everything. ഏതായിരിക്കും? ഒപ്നിസയൻ്റ് ആണ്. ഒപ്നിസയൻ്റ് എന്ന് പറഞ്ഞാൽ സർവജ്ഞാനി, സയൻറ്റിസ്റ്റ് എന്നുള്ള ഒരു സ്പെല്ലിംഗ് പോലെ സയൻറ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി, ഒപ്നിസയൻ്റ്. അപ്പോൾ അത്രയും നമ്മൾ ഇരുപത് ചോദ്യങ്ങൾ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്തതോടെ മുപ്പത്തിനാലാമത്തെ P Y Q series complete ആയിട്ടുണ്ട്. ഇപ്പം ബാക്കിയൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ കണ്ട് പഠിക്കുക. അറിയത്തില്ലാത്ത നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ബൈ, thank you.